ഇരുപത്തിയാറ് ലക്ഷം പേര് പരീക്ഷ എഴുതുന്നു. ഒരു ഇരുപത് ആദ്യത്തെ ഇരുപത്തിനാലായിരം റാങ്കിനുള്ളിൽ വരുന്ന ആളുകൾക്ക് മാത്രമല്ലേ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് വളരെ മാർക്ക് കുറഞ്ഞ എന്നെപ്പോലുള്ള ആളുകൾക്ക് കിട്ടുമോ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ കിട്ടിയില്ലെങ്കിലോ എന്നാണ് മെഡിക്കൽ എൻട്രൻസ് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ ആശങ്ക നിറഞ്ഞ ചോദ്യം. അതാണ് പോസിബിലിറ്റി. ഒരു ശതമാനം മാത്രം സാധ്യതയുള്ള മെഡിക്കൽ എൻട്രൻസും അതിൻ്റെ അനുബന്ധ പ്രൊസീജിയറിലും പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് ടൈം കൺസ്യൂമിങ് ആണ്, മനസ്സ് നശിപ്പിക്കുന്നതാണ്. Then ഇതൊക്കെ ചിന്തിച്ച ആളുകൾ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആവും. എന്നാൽ ഈ നമ്മൾ പറയല്ലേ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് മെഡിക്കൽ എൻട്രൻസ് പ്രിപ്പയർ ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്ന തുനിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ വലിയൊരു പ്രശ്നം. അവരാശങ്കയിലാണ്. ഞാൻ എപ്പോഴും പറയാം, നിങ്ങൾക്ക് മെഡിസിൻ വേണം, മെഡിസിൻ കിട്ടിയേ തീരൂ, നല്ല ഡോക്ടറാവണം, പ്രാക്ടീസ് ചെയ്യണം. അത് സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾ റിയൽ പാഷൻ ഉണ്ടെങ്കിൽ മാത്രം മെഡിസിന് പോവുക. Then രണ്ടാ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതിനു വേണ്ടി മെനക്കെടേണ്ടി വരും. ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കുന്ന കണ്ടന്റ് ഓറിയൻറ്റഡ് ആയ, ബയോളജി ഓറിയൻറ്റഡ് ആയ, കെമിസ്ട്രിയുടെ ലിറ്റിൽ ബിറ്റ് കെമിസ്ട്രിയൊക്കെ വരുന്ന ഒരു ടൈപ്പ് കണ്ടന്റാണ് ഈ മെഡിസിൻ ഉള്ളത്. അപ്പം മെഡിസിൻ അത്യാവശ്യം നന്നായിട്ട് ഇരുന്ന് പഠിക്കണം. എൻട്രൻസ് കോച്ചിങ് മാത്രമല്ല നമ്മൾ ഒരുപാട് ടൈം എടുക്കുന്നത്. അത് കഴിഞ്ഞാലും എം ബി ബി എസ് പഠിച്ചു കൊണ്ടിരിക്കെ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് അധ്വാനിക്കേണ്ടി വരും, നന്നായി വർക്ക് ചെയ്യേണ്ടി വരും, നന്നായി പ്രിപ്പയർ ചെയ്യേണ്ടി വരും എന്നതുകൊണ്ട് അങ്ങനെ കഠിനാധ്വാനികളായ ഇരിക്കുന്ന മെനക്കെടുന്ന കണ്ടന്റ് ഓറിയൻറ്റഡായ ഇരുന്ന് വായിക്കാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രം പോവുക. മെഡിസിൻ അല്ലാത്ത ഒരുപാട് ഓപ്ഷൻസ് രാജ്യത്തുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പെട്ടെന്ന് ജോലി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസും കോഴ്സസും നാട്ടിലുണ്ട്. അതുകൊണ്ട് ജെന്വിൻ പാഷൻ ഉള്ളവർ പോവുക. ഒന്ന്, അവർക്ക് തീർച്ചയായിട്ടും സീറ്റ് കിട്ടിയിരിക്കും. തൊണ്ണൂറ് ശതമാനവും എഴുപത്തിയൊൻപത് ശതമാനവും അറുപത്തിയെട്ട് ശതമാനവും എൺപത്തിനാല് ശതമാനവും മാർക്ക് വാങ്ങിയിട്ടും പ്ലസ് ടുവിന് മാർക്ക് വാങ്ങിയിട്ടും മെഡിക്കൽ എൻട്രൻസ് പ്രിപ്പയർ ചെയ്ത് സീറ്റ് കിട്ടിയ ഒരുപാട് വിദ്യാർത്ഥികൾ എൻ്റെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചെയ്യുന്ന നിങ്ങൾക്കറിയാവുന്ന പോലെ എൻ്റെ ജോബ് തന്നെ ഈ കുട്ടികളായിട്ട് സംവദിക്കലാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് കോഴിക്കോട് ടൗണിൽ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടിയുടെ മാർക്ക് എൺപത്തിനാല് ശതമാനം മാത്രമായിരുന്നു. അറുപത്തൊമ്പത് ശതമാനം മാർക്കുള്ള തൊള്ളായിരത്തി മൂന്ന് മാർ റാങ്ക് വാങ്ങി പരിയാരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ എനിക്കറിയാം. അവരൊക്കെ ചെയ്തതെന്താന്ന് വെച്ചാൽ ഈ കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ കാര്യമായിട്ട് പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ക്രാഷ് കോഴ്സിന് മുമ്പും സി നീറ്റ് എക്സാമിനേഷന് മുമ്പും നീറ്റ് എക്സാമിന് ശേഷവും ഉള്ള സമയം കൃത്യമായി സമയബന്ധിതമായി നന്നായി പഠിക്കുകയും നീറ്റ് റിപ്പീറ്റിൽ ഒന്നുകൂടി നന്നായിട്ട് മെനക്കെട്ട് കണ്ടന്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയും പിന്നെ റീ റിപ്പീറ്റിലേക്ക് പോയിട്ട് മെഡിക്കൽ എൻട്രൻസ് കിട്ടിയ ആളുകളാണ് ആളാണ് ഈ അറുപത്തൊമ്പത് ശതമാനം മാർക്കുള്ള തൊള്ളായിരത്തി മൂന്ന് റാങ്ക് വാങ്ങിയ വിദ്യാർത്ഥി. ഞാൻ പറയുന്നത് നിങ്ങൾ അവസ്ഥകൾ കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി വളരെ സമയബന്ധിതമായി ആവേശത്തോടെ ഊർജത്തോടെ, പലപ്പോഴും നമുക്കൊരുപാട് ഡീമോട്ടിവേറ്റിംഗ് ആയ കമൻറ്റുകൾ, ഡീമോട്ടിവേറ്റിംഗ് ആയ ഫാക്ടറുകൾ നമ്മളെ ചുറ്റുപാടും നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യും, നമ്മളെ ഇടങ്ങേറാക്കും. അങ്ങനെ ഇടങ്ങേറാക്കുമ്പോൾ നമ്മളുടെ ഒരു ഊർജം പതുക്കെ പതുക്കെ താഴോട്ട് പോകുന്നത് കാണാം. നല്ല പേസിൽ നല്ല സ്പീഡിൽ നന്നായി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ വീണ്ടും താഴോട്ട് പോകുന്നത് കാണാം. അത് ഒഴിവാക്കിയാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിൽ മെഡിക്കൽ എൻട്രൻസ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ആണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. ഇനി മൂന്നാമത്തത്, ഈ പൊതുവേ നമ്മൾ പറയുന്നൊരു വർത്തമാനമാണ്, ഈ മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി പ്രിപ്പയർ ചെയ്ത് കിട്ടി വന്നാൽ നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ ഒരു വർഷം പാസ് ഔട്ടായി വരും. ഒരു നാലഞ്ച് വർഷം ആറ് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓരോ ജില്ലയിലും പുറത്തുനിന്ന് പഠിച്ചവരും അകത്തുനിന്ന് പഠിച്ചവരും ഒക്കെ കൂടിയായിട്ടൊരു മൂവായിരം നാലായിരം അയ്യായിരം പേരെങ്കിലും വരൂല. അപ്പോൾ ചാൻസ് ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയാം, ഒരു വളരെ പാഷനേറ്റായിട്ട് മെഡിക്കലിന് വേണ്ടി മെഡിക്കൽ പ്രാക്ടീസ് എന്ന കരിയർ സ്വപ്നം കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടായാലും പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും നിങ്ങൾ ആ ട്രാക്കിൽ വരും, നിങ്ങൾ ആ ഓർബിറ്റിൽ കരിയർ ഓർബിറ്റിൽ വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ചാടും എന്നതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല. നിങ്ങൾക്കുള്ള ചാൻസ് അവിടെ തന്നെ ഉണ്ടാവും, ഓപ്പണിങ്സ് ഉണ്ട്. ഏതായാലും ഞാൻ പറയുന്നത് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറോളം പി ജി സീറ്റുകളൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. മോസ്റ്റ് സോർട്ട് ഓഫ് the ബ്രാഞ്ചുകളിലെങ്കിലും അത്യാവശ്യം നല്ല സീറ്റുകൾ ഉണ്ടാവും എന്നതുകൊണ്ട് നിങ്ങൾ ആ സീറ്റ്, നിങ്ങൾക്കൊരു സീറ്റിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. എന്തായാലും മുന്നൂറ് സീറ്റിൽ നമ്മൾ കാലിട്ടിരിക്കാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സീറ്റിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങൾ ജെന്യുവിൻ പാഷനേറ്റ് ആവുക. പാഷന പാഷനേറ്റ് ആയ ആളുകളാണെന്ന് നിങ്ങൾ സ്വയം ഉറപ്പുവരുത്തുക. എല്ലാവരും മെഡിസിൻ പോകുന്നു, ഏറ്റവും സേഫായത് മെഡിസിനാണ് എന്ന തെറ്റിദ്ധാരണ കൊണ്ട് മാത്രം അതിലേക്ക് പോവാതിരിക്കുക. ലോങ് ടൈം കരിയർ ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവേ വരുന്നുണ്ട്. സത്യത്തിൽ എം ബി ബി എസ് കഴിഞ്ഞ് പി ജിക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് അൻപത്താറായിരം രൂപയോളം സ്റ്റൈപ്പൻഡ് വരുന്നുണ്ട് എന്നതുകൊണ്ട് ഏണിംഗ് ആണ് മെഡിസിൻ എന്നുള്ളത് മനസ്സിലാക്കുക. Then അതോടൊപ്പം തന്നെ നമ്മൾ പി ജി പ്രിപ്പറേഷൻ അല്ലാതെ ഒരുപാട് മേഖലകളിലേക്ക് നമുക്ക് മാറാം. Then master of medical science and technology പോലുള്ളത്, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, ജനറ്റിക്സിലേക്ക്, immunology, virology, parasitology, research, then government medical practice M B B S കൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ വെക്കുമ്പോൾ നാലായിരം പിള്ളേർ പാസ് ഔട്ടായി വന്നിട്ട് മുന്നൂറോ മുന്നൂറ്റമ്പതോ പി ജി സീറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന ആശങ്ക നിറഞ്ഞ ചോദ്യങ്ങൾക്കും ആശങ്ക നിറഞ്ഞ ചിന്തകൾക്കും വിരാമമിടാൻ നമുക്ക് പറ്റും. മറ്റ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മെഡിസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്നാൽ കൃത്യമായിട്ട് പാഷനേറ്റായിട്ട് പ്രിപ്പയർ ചെയ്യുകയും ചെയ്താൽ മെഡിസിൻ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ജെന്യുവനായിട്ട് മെഡിസിൻ മാത്രമാണ് ഓപ്ഷൻ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും പ്രിപ്പയർ ചെയ്യാം, മറ്റ് ആശങ്കകൾ മാറ്റിവെക്കുക. ഇനി രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യവും മൂന്നാമത്തത് നമ്മൾ പറഞ്ഞു. നാലാമതൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പൊതുവേ നമ്മുടെ നാട്ടിൽ മെഡിക്കൽ എൻട്രൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ പൊതുവെ മൂന്ന് ടൈപ്പാണ്. വളരെ പാഷനേറ്റ് ആയിട്ട് മെഡിസിൻ വരുന്ന ആളുകൾ. രണ്ടാമത്തത് മെഡിസിൻ ട്രൈ ചെയ്യാം, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷനിലേക്ക് പോവാമല്ലോ. നീറ്റ് എഴുതി കഴിഞ്ഞാൽ, നീറ്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഐസർ നൈസർ എഴുതാം, സി യു ഇ ടി എഴുതാം, then അതുപോലെ തന്നെ മറ്റ് എക്സാമുകൾ, ഇപ്പോൾ കേരളത്തിലുള്ള ഫാർമസിയുടെ എൻട്രൻസ് എക്സാം എഴുതാം, കീം എഴുതാം. Then അങ്ങനെ ഒരുപാട് ലക്ഷ്യം വെക്കുന്ന ആളുകളുണ്ടാവും. അത്തരം ആളുകളോട് ജിപ്മറിൻ്റെ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ചെയ്യാം. ഇനി മെഡിസിൻ മാത്രമല്ല, മെഡിസിൻ കിട്ടിയില്ലെങ്കിൽ Agriculture, Fisheries, വെറ്റിനറി, Forestry പോലുള്ള കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ട്രൈ ചെയ്യാമല്ലോ എന്ന് ആഗ്രഹിക്കുന്ന രണ്ടാമതൊരു ഗ്രൂപ്പ്. മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് ലിറ്ററലി ക്ലൂലെസ് ആണ്. അവർക്ക് ഒരു ഐഡിയ ഇല്ല, ഏതിലേക്ക് പോകണമെന്നറിയില്ല. മെഡിക്കൽ എൻട്രൻസ് ആണ് ആകെ അവരുടെ മുമ്പിലുള്ളവർ. എഴുതാൻ തോന്നുമ്പോൾ ബയോളജിയോടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ ബയോളജി വെച്ചുകൊണ്ട് എന്തിനൊക്കെ പോവാം എന്നത് ചിന്തിക്കാൻ പറ്റുന്നില്ല, അത് ആലോചനയിൽ വരുന്നില്ല, അവർക്ക് എവിടെയും എത്താൻ പറ്റുന്നില്ല. അങ്ങനത്തെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ മൂന്ന് കൂട്ടരും വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കരിയർ ചോയ്സസിലേക്ക് എത്താൻ പറ്റും. അതിനെക്കുറിച്ച് വിശദമായിട്ട് എന്തൊക്കെ ചോയ്സസ് ഉണ്ട്, എന്തൊക്കെ മേഖലകളുണ്ട്, ഈ മൂന്ന് ഗ്രൂപ്പും ചെയ്യേണ്ടത് പാഷനേറ്റായ ആളുകൾ വളരെ കൃത്യമായി മെഡിക്കൽ ഓറിയൻറ്റേഷൻ പ്ലാൻ ചെയ്യുക, അതിനുവേണ്ടി മുന്നോട്ട് പോവുക. അതോടൊപ്പം ഒരു പ്ലാൻ ബി, എന്തായാലും മെഡിസിൻ അല്ലെങ്കിൽ ഞാൻ സി യു ടി വഴി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സിന് ചേരും, മെഡിസിൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ അലൈഡ് മെഡിക്കൽ കോഴ്സുകളായ Agriculture, Fisheries, വെറ്റിനറി, Forestry ക്ക് പോകും. ഇനി അതുമല്ലെങ്കിൽ ഞാൻ പാരാമെഡിക്കൽ കോഴ്സുകളിൽ ഏറ്റവും മികച്ചതിന് പോകും. ഒരു പ്ലാൻ എ മെഡിസിൻ ആണെങ്കിൽ പ്ലാൻ ബി സി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആശയക്കുഴപ്പമുണ്ടാവില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. വളരെ കൃത്യമായ ഒരു കരിയർ ട്രാക്കിൽ വന്ന് ജോയിൻ നിങ്ങൾ ചാടുകയും ചെയ്യും, സേഫ് ലാൻഡിങ് നടത്തുകയും ചെയ്യും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മെഡിക്കൽ പ്രിപ്പറേഷന് വേണ്ടി തയ്യാറെടുക്കുക. നന്ദി, നമസ്കാരം.
Career Guru, molding your future.